നിള ആരതിയോടെ പത്തൊൻപത് ദിവസം നീണ്ടുനിന്ന കേരളത്തിന്റെ കുംഭമേളയായ മഹാമാഘ മഹോത്സവത്തിന് സമാപനം. സമാപന ദിവസമായ ഇന്നും ലക്ഷങ്ങളാണ് തിരുനാവായയിലേക്ക് ഒഴുകിയെത്തിയത്. നാവാമുകുന്ദന്റെ മുന്നിൽ ഉയർന്ന ധർമ്മധ്വജം കൂടുതൽ ഉയരത്തിൽ പാറിപ്പറക്കുമെന്ന് കുംഭമേളയ്ക്ക് നേതൃത്വം നൽകിയ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ മാസം പതിനാറാം തീയതി പിതൃകർമ്മങ്ങളും പിന്നീട് പത്തൊൻപതിന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രസന്നിധിയിൽ ധർമ്മധ്വജവും ഉയർത്തി തുടക്കം കുറിച്ച കേരളത്തിന്റെ കുംഭമേളയ്ക്ക് നിള ആരതിയോടെ സമാപനമായി. കാശിയിലെ ദശാശ്വമേധിയിലെ പണ്ഡിറ്റുകളുടെ നേതൃത്വത്തിൽ നിള പൂജയാണ് ആദ്യം നടന്നത്.
पयो दिव्यन्तरिक्षे पयोधाः पयस्वतीः प्रदिशः सन्तु मह्यम्। शुद्धबालः शुद्धबालो मणिबालस्त आश्विनाः श्वेतः श्वेताक्षोरुणस्ते रुद्राय पशुपतये।
തുടർന്ന് പണ്ഡിറ്റുകൾ ആരതി ഒഴിഞ്ഞു. ആരതിക്ക് മുൻപായി മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ഭക്തരെ അഭിസംബോധന ചെയ്തു. നാവാമുകുന്ദന്റെ മുന്നിൽ ഉയർന്ന ധർമ്മധ്വജം വരും വർഷങ്ങളിൽ കൂടുതൽ ഉയരത്തിൽ പാറിപ്പറക്കുമെന്ന് സ്വാമിജി പറഞ്ഞു.
ധർമ്മത്തിന്റെ ശക്തി ഇവിടെ തെല്ലും ക്ഷയിച്ചിട്ടില്ല. കൂടുതൽ കരുത്തോടുകൂടി ഇന്ന് നാവാമുകുന്ദന്റെ മണ്ണിൽ പാറുന്ന ധർമ്മധ്വജം കൂടുതൽ ഉയരത്തിൽ ഈ മണ്ണിൽ ഉയർന്നു പാറുമെന്നുള്ള പ്രഖ്യാപനം ഈ മാഘത്തിൽ നമ്മൾ നടത്തുകയാണ്. ഇതിന്റെ സാർത്ഥകമായ തുടർച്ച ഈ സമാജത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും, ഒറ്റക്കെട്ടായി ഒരുമിച്ച്.
മോഹൻജി ഫൗണ്ടേഷൻ ചെയർമാൻ സ്വാമി മോഹൻജി, രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തപ്രചാരക് എ വിനോദ്, മുതിർന്ന പ്രചാരകനായ എസ് സേതുമാധവൻ, സംഘാടക സമിതി കൺവീനർ ദാമോദർജി തുടങ്ങിയവർ പങ്കെടുത്തു. ആരതിയിൽ സാക്ഷിയാവാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് സമാപന ദിനത്തിൽ എത്തിയത്.
പത്തൊമ്പത് ദിവസം നീണ്ടുനിന്ന കേരളത്തിൻ്റെ കുംഭമേളയായ മഹാമാഘ മഹോത്സവത്തിന് അങ്ങനെ സമാപനമായിരിക്കുകയാണ്. ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കാം അടുത്ത കുംഭമേള കാണാനായി. ടീം ജനം, തിരുനാവായ.